News sixteen Kerala.
ദൃശ്യവിസ്മയമായി മീലാദ് വാഹന റാലി.
പ്രവാചക ജന്മദിനാഘോഷ ഭാഗമായി പന്താവൂർ ഇർഷാദ് പാലക്കാട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെ സംഘടിപ്പിച്ച വർണ്ണാലങ്കൃത വാഹന റാലി കാണികൾക്ക് ദൃശ്യവിസ്മയമായി. രാവിലെ പത്തിന് പന്താവൂരിൽ നിന്നും ആരംഭിച്ച റാലി ചങ്ങരംകുളം, വളയംകുളം, കോക്കൂർ, കോഴിക്കര, മാരായംകുന്ന്, നടുവട്ടം വഴി ക്യാമ്പസിൽ സമാപിച്ചു. സയ്യിദ് അൻവർ സാദത്ത് തങ്ങളുടെ നേതൃത്വത്തിൽ കോഴിക്കര കാമ്പ് ഖുർആൻ അക്കാദമിയിലും വളയംകുളത്ത് ചിയ്യാനൂർ വാദി ബദർ കമ്മിറ്റിയും മറ്റു പ്രദേശങ്ങളിലും നാട്ടുകൂട്ടായ്മകളും റാലിക്ക് സ്വീകരണം നൽകി. ഇർഷാദ് സ്ഥാപനാംഗം റിട്ടയർഡ് തഹസിൽദാർ പി പി മുഹമ്മദ് കുട്ടി ഹാജി, കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളായ K Siddique Maulavi Ayilakkad, Variyath Muhammad Ali, V P Shamsuddin Haji, Hasan Nellissery, P P Noufal Sahadi, A Muhammad Unni Haji, Jaleel Ahsani, M A Kutty Maulavi, Abdul Rasheed Al Qasimi, M K Rasheed Nadakkavu, Shamsuddin Thachuparambu എന്നിവർ പ്രസംഗിച്ചു. K P M Basheer Saqafi, T C Abdurahman, K C Moosa Haji, V K Alavi Haji, വിവിധ സ്ഥാപന മേധാവികളായ അബ്ദുൽ ബാരി സിദ്ദീഖി, കെ എം ഷെരീഫ് ബുഖാരി, നൂറുദ്ദീൻ ബുഖാരി, സലീം വയനാട് എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പസിലെ മുഴുവൻ സ്ഥാപനങ്ങളും വിദ്യാർത്ഥികളും അണിനിരന്ന കലാപരിപാടികൾ, മെഗാ ദഫ് പ്രദർശനം, പ്രവാചക പ്രകീർത്തന സദസ്സ്, മധുരപ്പൊതി, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു. News sixteen Edappal.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.